യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പേർ കൂടി റിമാൻഡിൽ. പടിയൂർ സ്വദേശി കോഴിപ്പറമ്പിൽ അനന്തുവിനെ ഇക്കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി രാവിലെ 10:30-ഓടെ കൊമ്പൊടിഞ്ഞാമാക്കൽ നിന്ന് ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറടക്കം തട്ടിക്കൊണ്ടുപോയി വെടിമറയിലുള്ള കുറേശി എന്നയാളുടെ ഹോട്ടലിലെത്തിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പറവൂർ ചെറിയപ്പള്ളി സ്വദേശികളായ മാലോത്ത് വീട്ടിൽ റൊണാൾഡ്, സഹോദരൻ റിച്ചാർഡ് എന്നിവരെയാണ് തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP KG സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അനന്തുവും സുഹൃത്തുക്കളും ചേർന്ന് 50 ലക്ഷം രൂപ കവർച്ച ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ മരട് സ്റ്റേഷനിൽ കേസുണ്ട്. ഇവർ കവർന്ന പണം അപഹരിക്കുന്നതിന് വേണ്ടിയാണ് 10 പേരടങ്ങുന്ന സംഘം അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയത്. ഈ കേസിൽ മുക്താർ, മുഹമ്മദ് ഷമീം, ഖുറൈശി, ഷാജി, നിഷാന, ഫാരിസ് എന്നിവർ നേരത്തെ റിമാൻഡിലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ മുങ്ങിയ പ്രതികൾ പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ചെറിയപ്പള്ളിയിലെ ഇവരുടെ വീട് പൂട്ടി സ്ഥലം വിട്ടിരുന്നു. ബുധനാഴ്ച പുലർച്ചെ ആലുവയ്ക്കടുത്തു നിന്നുമാണ് ഇരുവരെയും പിടികൂടിയത്. ആളൂർ SI M Afsal, CS Sumesh, senior CPO ES Jeevan, CPOമാരായ KS Umesh, Bijukumar, U Ashiq എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.